ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത് നമുക്ക് ഒരു കറി വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മാങ്ങ കറി, മാങ്ങയും വെള്ളരിക്കയും കൂടിയിട്ടുള്ള ഒരു കറി വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. അതുപോലെ നമുക്ക് വെള്ളരിക്ക ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ മാങ്ങക്ക് നന്നായിട്ട് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ വെള്ളരിക്ക നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല മധുരമുള്ള മാങ്ങയുണ്ടത്. അപ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് വെള്ളരിക്ക ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമുക്ക് വെള്ളരിക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം വെള്ളരിക്കയായിട്ട് വേവിച്ചെടുക്കുന്നത്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളിത് വെള്ളരിക്കയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതാ നന്നാക്കി വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്കിതിൽ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആ മാങ്ങ ഒന്ന് വേവാൻ തരത്തിലൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. മാങ്ങാക്കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ ഇവിടെ ചിരവി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നാല് വറ്റൽമുളകും പിന്നെ കാന്താരി മുളകും എടുത്തിട്ടുണ്ട് എരിവിന് ആവശ്യത്തിന്. പിന്നെ ഇതാ ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കറിക്ക് നന്നായിട്ട് ഇതാ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ തൈര് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങയും അതുപോലെ തന്നെ വറ്റൽമുളകും കാന്താരി മുളകും ജീരകം കൂടി അരച്ച് വെച്ചതാണ്. അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നന്നായി തിളപ്പിച്ചെടുക്കാം കേട്ടോ. നമുക്കിത് എത്ര വെള്ളം വേണ്ടിച്ചാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഈ ഒരു പരുവത്തിലാട്ടോ നമ്മളാക്കിയെടുത്തത്. നമുക്കിത്ര വെള്ളം വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് കട്ടിക്ക് എടുക്കാം. ഞാനിപ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് കുറച്ച് ലൂസാക്കി എടുത്താ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിൽ ഉപ്പും പുളിയൊക്കെ എത്ര ഉണ്ടെന്ന് നോക്കി നോക്കാം. അതിന് ശേഷം നമുക്ക് കമ്മിയാണെങ്കിൽ നിങ്ങളുടെ ആവശ്യം അനുസരണം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ മാങ്ങാക്കറി നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് വാങ്ങി വെച്ചിട്ട് ഇതിലേക്ക് താളിച്ചിടാം. അപ്പോൾ താളിച്ചിടാൻ വേണ്ടിയിട്ട് നമ്മളിത് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകിൻ്റെ കൂടെ തന്നെ നമ്മളിതാ ഉലുവയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവയും കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഇതാ വറ്റൽമുളക് കീറിയിട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താളിച്ച് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളുടെ കറി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലെ വെള്ളരിക്ക കൂട്ടാതെ തന്നെ മാങ്ങ ഒറ്റയ്ക്കായിട്ടും വെക്കാം കേട്ടോ. അതും വേറെ ടേസ്റ്റാണ്. മധുരമൊക്കെ ഇട്ടിട്ട് വെക്കാം കേട്ടോ. മാങ്ങ പുളിശ്ശേരി വെക്കില്ല, അതേപോലെ വെക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഇതാ വെള്ളരിക്കയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കൂട്ടി വെച്ചു എന്ന് മാത്രം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്കത് വെറുതെ കുടിക്കാനും നല്ല ടേസ്റ്റാട്ടോ. അപ്പം എല്ലാവരും ഈ സമയത്തൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടാവും എന്നറിയാം. എന്നാലും ഞാൻ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.